എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജനുവരി 9-ാം തീയതി തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പറയുന്നത്. കേരള ബാങ്കിൽ നിന്നും വായ്പകളുടെ റവന്യൂ റിക്കവറിയിൽ ഇളവ് വരുത്താൻ സർക്കാർ തീരുമാനിച്ചു. 20 ലക്ഷം വരെയുള്ള കുടിശ്ശികകൾ അടച്ചു തീർക്കാൻ പരമാവധി തവണകൾ അനുവദിക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. നേരത്തെ 6 മുതൽ 8 തവണകളിൽ 10 ലക്ഷം രൂപ വരെ കുടിശ്ശിക അടച്ചു തീർക്കാൻ അനുമതി ഉണ്ടായിരുന്നു. ഇതാണ് കുടിശ്ശിക 20 ലക്ഷവും കൂടുതൽ തവണകളും അനുവദിക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ലോൺ എടുത്ത് കുടിശ്ശികയായിട്ടുള്ള ആളുകൾക്ക് ഇത് വലിയ ആശ്വാസമാകും. മറ്റൊരു അറിയിപ്പ്, രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും HMPV സ്ഥിരീകരിച്ചതിന് പിന്നാലെ ആരോഗ്യവകുപ്പിന്റെ ജാഗ്രതാ നിർദ്ദേശം പുറത്തു വന്നിട്ടുണ്ട്. ഈ വൈറസ് ചിലരിലെങ്കിലും ശ്വാസകോശ അണുബാധയിലേക്കും വൃക്കകളുടെ തകരാറിലേക്കും നയിക്കാം എന്നാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ വൃക്ക, കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കഴിഞ്ഞവർ HMPV ഗുരുതര രോഗാവസ്ഥയിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. ഇത് ഗുരുതരമായ ശ്വാസകോശ അണുബാധയിലേക്കും അക്യൂട്ട് റെസ്പിറേറ്ററി ഡിസ്ട്രസ് സിൻഡ്രത്തിനും കാരണമാകും. അതുകൊണ്ട് തന്നെ വൃക്ക, കരൾ മാറ്റിവെച്ചിട്ടുള്ള ആളുകൾ ഇതിൽ ജാഗ്രത പാലിക്കേണ്ടതാണ്. അതുപോലെ നിലവിൽ വൃക്ക, കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് മുമ്പ് വൈറസ് ഉണ്ടോ എന്ന് RT-PCR പരിശോധന നിർബന്ധമാക്കണം എന്നും വിദഗ്ധരുടെ അഭിപ്രായത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. സംസ്ഥാനത്ത് ജനുവരി മാസത്തിൽ 2 മാസത്തെ ക്ഷേമ പെൻഷൻ 3200 ലഭിക്കുമോ എന്നാണ് പല ആളുകളും ചോദിക്കുന്നത്. അതിനുള്ള കാരണം, കഴിഞ്ഞ ബജറ്റിൽ 2 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക മാർച്ചിന് മുമ്പ് നൽകും എന്ന് പറഞ്ഞിട്ട് ഓണത്തിന് ഒരു കുടിശ്ശിക മാത്രമാണ് നൽകിയത്. ബാക്കിയുള്ള കുടിശ്ശിക ക്രിസ്മസിന് നൽകും എന്ന് പ്രതീക്ഷിച്ചിരുന്നു എങ്കിലും സർക്കാരിന് തുക വേണ്ടതുപോലെ കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ട് തന്നെ അത് ഒരു മാസത്തേതാക്കി ചുരുക്കി വിതരണം ചെയ്യുകയുണ്ടായി. ആ ഒരു സാഹചര്യത്തിലാണ് ഇനി ജനുവരിയിൽ 2 മാസത്തെ പെൻഷൻ ലഭിക്കുമോ എന്ന് പല ആളുകളും വാർത്തകൾ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ചോദിക്കുന്നത്. എന്നാൽ അവരോടൊക്കെ പറയാനുള്ളത്, ഒരു മാസത്തെ 1600 മാത്രമാണ് ജനുവരിയിലും ലഭിക്കുക. ജനുവരി 20ഓടുകൂടി പെൻഷൻ വിതരണം ഉണ്ടാവാനാണ് സാധ്യത. കാരണം 17-ാം തീയതി ബജറ്റ് സമ്മേളനത്തിനായി നിയമസഭ വിളിച്ചു ചേർക്കുകയാണ്. പെൻഷൻ താമസിക്കുകയാണ് എങ്കിൽ പ്രതിപക്ഷം അത് ആയുധമാക്കും. ആ കാരണം കൊണ്ട് തന്നെ അതാത് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യാൻ തന്നെയാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. കേന്ദ്രത്തോട് കൂടുതൽ തുക സമാഹരിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട് എങ്കിലും കേന്ദ്ര ബജറ്റിന് ശേഷം ആ കാര്യത്തിൽ ഒരു തീരുമാനമാകൂ. ഈ സാമ്പത്തിക വർഷം, അതായത് മാർച്ച് 31-ന് മുമ്പ് സംസ്ഥാന സർക്കാരിന് നിരവധി കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ക്ഷേമ പെൻഷന് മാത്രമായിട്ട് കൂടുതൽ തുക നീക്കിവെക്കാൻ ആകില്ല. അതുകൊണ്ട് തന്നെ ഇനി മാർച്ച് വരെ അതാത് മാസത്തെ ക്ഷേമ പെൻഷൻ മാത്രമായിരിക്കും വിതരണം ചെയ്യുക. കുടിശ്ശിക നേരത്തെ പറഞ്ഞതുപോലെ 2 മാസത്തേത് നൽകാൻ സർക്കാരിനെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് തന്നെ മാർച്ച് വരെ എല്ലാ മാസവും 1600 തന്നെ ലഭിക്കും. പിന്നീട് 4 മാസത്തെ കുടിശ്ശിക ഉള്ളത് അത് അടുത്ത പഞ്ചായത്ത് ഇലക്ഷൻ അടുത്ത് വരികയാണ്. ആ ഒരു സമയത്ത് 3200 വീതം അടുത്തടുത്ത മാസങ്ങളിൽ വിതരണം ചെയ്യാനാണ് സർക്കാർ ആലോചിക്കുന്നത് എന്നാണ് അനൗദ്യോഗികമായിട്ടുള്ള വിവരം. അങ്ങനെ തന്നെ ആയിരിക്കും ലഭിക്കുക. ഇനി സർക്കാർ കാര്യങ്ങളാണ്, എപ്പോൾ വേണമെങ്കിലും മാറ്റങ്ങൾ സംഭവിച്ചേക്കാം. മറ്റൊന്ന്, അനർഹമായി പെൻഷൻ കൈപ്പറ്റുന്നവർ സ്വമേധയാ തിരിച്ചടക്കാൻ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. അത് തിരിച്ചടക്കാത്തവരുടെ വീടുകൾ കയറിയിട്ടുള്ള പരിശോധന തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാരുടെ നേതൃത്വത്തിൽ ഉണ്ടാകും. വിവിധ സ്ഥലങ്ങളിൽ അങ്ങനെ ഒരു മുന്നറിയിപ്പ് നൽകാതെ തന്നെയാണ് പരിശോധന. എന്നാൽ സർക്കാർ ഉദ്യോഗസ്ഥർ അനർഹമായി പെൻഷൻ കൈപ്പറ്റിയത് തിരിച്ചടക്കാൻ പറഞ്ഞിരുന്നു. 18% പലിശയും വാങ്ങിയ തുകയും തിരിച്ചടക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ സാധാരണക്കാരുടെ കയ്യിൽ നിന്നും പണം തിരിച്ച് ഈടാക്കില്ല എന്നാണ് വിവരം. അതുപോലെ വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ട സമയമാണിപ്പോൾ. വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ അത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് സമർപ്പിക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾ പെൻഷൻ അപേക്ഷിക്കാത്തവരുണ്ട് എങ്കിൽ ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും CSC കേന്ദ്രങ്ങളിലൂടെയും ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. വരുമാന certificate, ration card, Aadhaar card എന്നിവയാണ് ആധികാരിക രേഖയായിട്ട് വേണ്ടത്. തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാരുടെ അന്വേഷണത്തിന് ശേഷമാണ് പെൻഷൻ അനുവദിക്കുന്നത്. 1 ലക്ഷം രൂപക്ക് താഴെ വാർഷിക വരുമാനമുള്ള APL, BPL വ്യത്യാസമില്ലാത്ത എല്ലാ ration card ഉടമകൾക്കും പെൻഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ പ്രധാനമായിട്ട് പറയാനുള്ളത്, അടുത്ത പെൻഷൻ 1600 ഉണ്ടാകും, 3200 ഉണ്ടാകില്ല.
കേന്ദ്ര സർക്കാരിന്റെ നിർബന്ധത്തിന് വഴങ്ങി റേഷൻ മസ്റ്ററിംഗ് നടത്തി എങ്കിലും ഭക്ഷ്യവിഹിതത്തിൽ ആശങ്കപ്പെട്ടിരിക്കുകയാണ് കേരളം. ഗുണഭോക്താക്കളുടെ EKYC നടത്തിയില്ലെങ്കിൽ അടുത്ത സാമ്പത്തിക വർഷം മുതൽ ഭക്ഷ്യധാന്യം ലഭിക്കില്ല എന്നാണ് കേന്ദ്രം നൽകിയിട്ടുള്ള സൂചന. ഇതിനു പുറമെ മഹാരാഷ്ട്ര മാതൃകയിൽ ഭക്ഷ്യധാന്യത്തിനു പകരം റേഷനുള്ള പണം ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിക്കുന്ന പദ്ധതി DBT അണിയറയിൽ ഉണ്ട് എന്നാണ് കേരളത്തിനെ അലട്ടുന്ന പ്രശ്നം. ഇതോടെ മുൻഗണനാ വിഭാഗങ്ങൾക്ക് മാത്രമായി റേഷൻ ചുരുങ്ങും. സംസ്ഥാനത്ത് 94 ലക്ഷത്തിലധികം റേഷൻ കാർഡുണ്ട്. ഇതിൽ പകുതിയിലേറെയും മുൻഗണനേതര വിഭാഗമായ നീല, വെള്ള റേഷൻ കാർഡുള്ളവരാണ്. അവർക്കുള്ള റേഷൻ പൂർണ്ണമായും നിലച്ചു പോകും. 14,000-ത്തോളം റേഷൻ കടകൾ അന്യാധീനമാകും. റേഷൻ കട ഉടമകളും അതിലെ ജോലിക്കാരും ഇതിനെ ആശ്രയിച്ചു കഴിയുന്ന മറ്റുള്ള ആളുകളുടെയും തൊഴിൽ ഇല്ലാതെയാകും. വളരെ കുറച്ചാണ് എങ്കിലും ചെറിയ തോതിലെങ്കിലും കുറഞ്ഞ വിലക്ക് ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കുന്നത് കൊണ്ട് തന്നെ നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ചെറിയ ആശ്വാസം ഉണ്ട്.
ഇതില്ല എങ്കിൽ പൊതുവിപണിയെ ആശ്രയിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ പൊതുവിപണിയിൽ അരി വില കൂടും. സുപ്രീം കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് റേഷൻ മസ്റ്ററിംഗ് കേന്ദ്രം നിർബന്ധമാക്കിയത്. BPL വിഭാഗം, അതായത് AAY വിഭാഗത്തിൽപ്പെട്ട 6 ലക്ഷം കാർഡുകളും മുൻഗണന PHH വിഭാഗത്തിൽപ്പെട്ട 32 ലക്ഷം കാർഡുകളുമാണ് കേന്ദ്രത്തിന്റെ കണക്കിൽ കേരളത്തിൽ റേഷൻ കാർഡുകാരായിട്ടുള്ളത്. ഇതുകൂടാതെയാണ് നീല വെള്ള റേഷൻ കാർഡുള്ളവർ ഉള്ളത്. BPL വിഭാഗക്കാരുടെ മസ്റ്ററിംഗ് കേരളത്തിൽ 95% പൂർത്തീകരിച്ചിട്ടുണ്ട്. മറ്റു സംസ്ഥാനങ്ങൾ ഇതിനേക്കാൾ പിന്നിലായതിനാൽ 2024 ഡിസംബർ 31-ന് മുമ്പ് പൂർത്തിയാക്കേണ്ട ഡേറ്റ് 2025 മാർച്ച് 31 വരെ നീട്ടും എന്നാണ് കേരളം ഉൾപ്പെടെ പ്രതീക്ഷിക്കുന്നത്. മസ്റ്ററിംഗ് നിർബന്ധമാക്കിയതിനാൽ ചെയ്യാത്തവർക്ക് അടുത്ത സാമ്പത്തിക വർഷം മുതൽ ഭക്ഷ്യവിഹിതം, അതായത് ഏപ്രിൽ മാസം മുതൽ ഭക്ഷ്യവിഹിതം ലഭിക്കില്ല എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പിന് മുൻപായി മുംബൈയിലെ രണ്ടിടത്തും താനെയിലെ ഒരിടത്തും പരീക്ഷണാടിസ്ഥാനത്തിൽ DBT പദ്ധതി നടപ്പിലാക്കിയിരുന്നു. പുതുച്ചേരിയിലും പഞ്ചാബിലും ചില ഇടങ്ങളിലൊക്കെ പദ്ധതി നടപ്പിലാക്കിയിരുന്നു. മസ്റ്ററിംഗ് വഴി ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ മുഴുവനായും കേന്ദ്ര സർക്കാരിന്റെ പക്കലായതിനാൽ DBT നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാരിന് ഇനി ബുദ്ധിമുട്ടില്ല. ഇതിൽ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ പൂർണ്ണതോതിൽ നടപ്പിലാക്കിയാൽ സംസ്ഥാനത്തെ റേഷൻ സംവിധാനം അടിമുടി താളം തെറ്റും. റേഷൻ കടകൾ അപ്രസക്തമാകും. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് ഉൾപ്പെടെയുള്ള മുൻഗണനാ വിഭാഗങ്ങൾക്ക് മാത്രമാണ് കേന്ദ്രത്തിന്റെ കണക്കിൽ റേഷന് അർഹതയുള്ളൂ. കേരളത്തിലാവട്ടെ മുൻഗണനേതര വിഭാഗമായ സബ്സിഡി കാർഡും അല്ലാത്തതുമായിട്ടുള്ള കാർഡുകൾക്കും ഭക്ഷ്യധാന്യം വിതരണം ചെയ്യുന്നുണ്ട്. കേന്ദ്രത്തിന്റെ പക്കൽ നിന്നും അധിക തുകക്ക് അരി വാങ്ങി അത് സബ്സിഡി ഇനത്തിലാക്കി ചെറിയ വിലക്കാണ് റേഷൻ കടയിലൂടെ ഈ റേഷൻ കാർഡുള്ളവർക്ക് വിതരണം ചെയ്യുന്നത്. കേന്ദ്രം റേഷൻ വിഹിതം നേരിട്ട് അക്കൗണ്ടിലേക്ക് നൽകുകയാണ് എങ്കിൽ ഗ്യാസ് സബ്സിഡി പോലെ അത് പിന്നീട് നിർത്തലാക്കുമോ എന്ന ആശങ്കയുണ്ട്. ഇപ്പോൾ പിങ്ക് കാർഡുള്ളവർക്കും ലഭിക്കുന്ന വിഹിതം അത് PHH വിഭാഗമായിട്ടുള്ള ഏറ്റവും താഴ്ന്ന വിഭാഗത്തിലേക്ക് ചുരുക്കുമോ എന്ന ആശങ്കയും ഉണ്ട്. എന്തായാലും റേഷന് പകരം പണം അക്കൗണ്ടിലേക്ക് നൽകുന്നതിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റായി അറിയിക്കാൻ മറക്കരുത്. ഇതുകൂടാതെ ration card ഉടമകളിൽ ചില ആളുകൾക്ക്, അതായത് അർഹതപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് മാസം 1000 രൂപ വീതം നൽകുന്ന പദ്ധതിയും കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നുണ്ട് എന്നാണ് വിവരം. 2025 സാമ്പത്തിക വർഷം മുതൽ 2028 വരെയുള്ള കാലയളവിലാണ് ഈ ഒരു തുക ലഭിക്കുക എന്നാണ് വിവരം. അത് വീടില്ലാത്ത ആളുകൾക്കായിരിക്കും കൂടുതലും ലഭിക്കാനുള്ള സാധ്യത. 2025 ജനുവരി മാസത്തെ റേഷൻ വിതരണം ഇപ്പോൾ സജീവമായിട്ടുണ്ട്. അനുവദിച്ചിട്ടുള്ള റേഷൻ വാങ്ങണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകാൻ തരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. തുരേക്കും.